ഹായ്, ഞാനിതാ വീണ്ടും വന്നു നിങ്ങളുടെ മുന്നിലേക്ക് പുതിയൊരു വീഡിയോ ആയിട്ട്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അധികം വൈകിക്കേണ്ട, വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ എന്ന് വെച്ചാൽ, എൻ്റെ കയ്യിൽ കുറച്ച് നോസ് റിങ്സിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന്. അപ്പം ഞാനിങ്ങനെ ജസ്റ്റ് ഒരു ചെറിയൊരു ജ്വല്ലറി ബോക്സിനകത്തിട്ട് വെച്ചേക്കുവാ കേട്ടോ. ഒരുപാടൊന്നുമില്ല, രണ്ടും കുറച്ച് നാലഞ്ചാറെണ്ണം ഉണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാവേ ഏതൊക്കെയാന്നേ. ഇത് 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 ഒരു ജ്വല്ലറി കണ്ടോ, ജ്വല്ലറി. ഇത് നല്ല രസമാണ് കേട്ടോ. ഞാനിപ്പോൾ മൂക്കിൽ ഇത് ഇട്ടേക്കുന്ന, മൂക്കിലിട്ടിട്ടുണ്ട് ഒരെണ്ണം. അപ്പം അതുപോലെ തന്നെയുള്ള വേറൊരെണ്ണമാണ് ഇത്. ഇതൊന്ന്. പിന്നെയുള്ളത് വേറൊരെണ്ണമാണ് ഇത്. നീ കാണുന്നുണ്ടോ? ഇതാണ് അടുത്തത്. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ ഇതിട്ട് കഴിഞ്ഞാൽ. ഞാൻ ഒരു പ്രാവശ്യം ഇട്ടു, അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ തണ്ടിന് ഇച്ചിരി നീളം കുറവായതുകൊണ്ട് പിന്നെ ഞാനത് ഊരി വെച്ചിട്ട് വേറൊരെണ്ണം ഇട്ടു. പക്ഷേ ഇത് നല്ല രസം ഇട്ട് കഴിഞ്ഞാൽ കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ട്. ഇത് രണ്ടാമത്തെ. ഇനിയുള്ളത് വേറൊരെണ്ണമാണ്, വളരെ ചെറുതാണ്. അത് നല്ല ഭംഗിയാണ് കാണാനൊക്കെ, പക്ഷേ ഈ സിമ്പിൾ ആൻഡ് എലഗൻ എന്നൊക്കെ പറയല്ലേ, അതുപോലത്തെ ഒരെണ്ണമാണ്. പക്ഷെ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുമോയെന്ന് എനിക്കറിയില്ല. ചിലർക്ക് വലുതായിരിക്കും ഇഷ്ടം, ചിലർക്ക് ചെറുതായിരിക്കും ഇഷ്ടം. ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, വളരെ വളരെ ചെറുത്. അപ്പം ഇതാണ് മൂന്നാമത്തെ എൻ്റെ മൂക്കുത്തി കളക്ഷൻ. ഇനിയുള്ളത് അടുത്ത ഒരെണ്ണം എന്ന് പറയുന്നത് ഡയമണ്ടാണേ. ഇതാ, ഇത് ഇത് ഇതെങ്ങനെയുണ്ട് കാണാൻ? ഇതാണ് മൂന്നാമത്തെ. ഇത് ഞാൻ 2 ദിവസം മുമ്പാണ് ഇത് മാറ്റിയിട്ട് ഈ മൂക്കുത്തി എൻ്റെ മൂക്കിലിട്ടത്. ഇതാണ് എൻ്റെ നാലാമത്തെ മൂക്കുത്തിയുടെ കളക്ഷൻ. ഇത് ഡയമണ്ടാണ്. ഇനിയുള്ളത് എന്ന് പറയുന്നത് വേറൊരെണ്ണമാണ്. ഞാനിപ്പോൾ മൂക്കിലിട്ടേക്കുന്നതിൻ്റെ തന്നെ വേറെ ഒരു വെറൈറ്റിയാണ്. അതായത് ഡിസൈനിൽ ചെറിയൊരു മാറ്റമുണ്ട്. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതാണ് എൻ്റെ അഞ്ചാമത്തെ മൂക്കുത്തി. ഇനിയുള്ളത് എൻ്റെ ആറാമത്തെ മൂക്കുത്തി. അത് സിമ്പിളാണ്, പക്ഷെ കുറച്ച് കുഴപ്പമില്ല. ഇത് എല്ലാവരും തന്നെ നമുക്ക് എല്ലാവർക്കും കാണുന്ന ഒരു ഇത് തന്നെയാണ്, ഫാഷനാണ് ഇത്. ഇതാണ് എൻ്റെ ആറാമത്തെ മൂക്കുത്തി കളക്ഷൻ. അപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇത്രയാണ് എൻ്റെ കയ്യിലുള്ള മൂക്കുത്തി കളക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ എൻ്റെ ഈ മൂക്കിലിട്ടേക്കുന്നത് ഇതും അതും ഞാൻ ആദ്യം കാണിച്ചതും ഏകദേശം സെയിമാണ്. അപ്പോൾ ഇങ്ങനെ മാറി മാറി ഇടാനൊക്കെ ഇഷ്ടമുള്ളവരും വേറെ വേറെ ട്രൈ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇങ്ങനെയൊക്കെ നമുക്ക് ഈ ഇയറിങ്സ് നമ്മൾ ഇടുമല്ലോ, ഇതേമാതിരി ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് ട്രൈ ചെയ്യാം കേട്ടോ. ഞാനങ്ങനെ ട്രൈ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർ, പിന്നെ കോളേജിലൊക്കെ പോകുന്നവർക്കാണെങ്കിലും മാറി മാറി ഇങ്ങനെ യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തേത് നമുക്ക് ഇതേപോലെ കളക്ഷൻസ് ഒറ്റയടിക്കല്ല, മെല്ലെ മെല്ലെ നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ വാങ്ങിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. അടിപൊളിയാണ്. അപ്പം നിങ്ങൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.